ഹലോ, അപ്പോൾ Bugadi വാങ്ങുന്ന ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് Bugadi കുത്തുന്നതാണ്. ഇത് വന്നിട്ട് മാനുവലിയാണ് ചെയ്യുന്നത്, ഒരു ഗൺ ഷൂട്ടൊന്നുമല്ല. ഈ കാതിൻ്റെ മേൽഭാഗം കുറച്ച് സെൻസിറ്റീവ് ഏരിയ ആണല്ലോ, അപ്പോൾ അതിന് താഴോട്ടൊക്കെ കുത്തിയിട്ടുണ്ട്. എങ്കിൽ കൂടി ഇത് മേളിലായതുകൊണ്ട് മുടിയുമായിട്ട് എപ്പോഴും സമ്പർക്കത്തിൽ വരുന്ന ഭാഗമാണല്ലോ. എങ്കിലും എനിക്കിഷ്ടമായതുകൊണ്ട് ചെയ്യുന്നു. അപ്പോൾ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ് Bugadi അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഉത്സാഹത്തിലായിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികളുടെ ട്രെൻഡാണല്ലോ ഈ Bugadi. പണ്ട് ഇതിൻ്റെ പേര് Bugadi അങ്ങനെയൊന്നും ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഈ ഇടയ്ക്കാണ് ഇതിൻ്റെ പേര് Bugadi എന്നുള്ളത് മനസ്സിലാക്കുന്നത്. പണ്ട് ആൾക്കാരിങ്ങനെ കാതിൻ്റെ മേളിലിങ്ങനെ കുത്തിയിടുന്നത് കണ്ടിട്ട് നമുക്കൊക്കെ സെക്കൻഡ് സ്റ്റഡ് എന്നുള്ളതിലപ്പുറത്തേക്ക് വേറൊരു ഭാഗത്തോട്ടും അങ്ങനെ വേറൊരു കാതിൻ്റെ വേറൊരു ഏരിയയിലേക്കും കവർ ചെയ്തിട്ടില്ല. ആദ്യത്തെ ഒരു കമ്മൽ, പിന്നെ ഒരു സെക്കൻഡ് സ്റ്റഡ്, അതിൽ തന്നെ നിർത്തി. അപ്പോൾ ആദ്യത്തെ കാത് കുത്തിയപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു, കുറച്ചധികം വേദന ഉണ്ടായിരുന്നു ഒന്ന് കുത്തി ഇറക്കുന്നത്. പിന്നെ പിന്നെയും കുത്തിയ ഭാഗത്ത് തന്നെ വീണ്ടും കുത്തി അങ്ങ് എടുത്തപ്പോഴാണ് നല്ല വേദന ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് കുറച്ച് രക്തവും വന്നിരുന്നു. പക്ഷേ ആ ഒരു പ്രശ്നം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒറിജിനൽ കമ്മലിട്ടപ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടായില്ല. ശകലം വളരെ ചെറിയൊരു രീതിയിലൊരു രക്തം പൊടിഞ്ഞു. അത് ആദ്യത്തെ ഒരു കാതിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടപ്പോൾ ആൾക്ക് ആ വേദനയൊക്കെ അങ്ങ് മാറി, പേടിയും വേദനയൊക്കെ അങ്ങ് മാറി. ഇനി രണ്ടാമത്തത് കുത്തുമ്പോൾ ഇത്രയും ഒരു വേദനയോ ഇത്രയും ബുദ്ധിമുട്ടോ ഉണ്ടായില്ല. രണ്ടാമത്തത് വളരെ ഈസിയായിട്ട് പെട്ടെന്ന് കഴിയുകയും ചെയ്തു ആ ഭാഗത്ത്. ഇത് ഇതിൻ്റെ മുത്ത് ആ ചേട്ടനാണ് ഇറക്കിയിട്ട് അതിൽ ചെറിയൊരു ബ്ലഡിൻ്റെ ഒരു അംശം ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കുഴപ്പമില്ല, ആൾ സഹിച്ചിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു കുത്തിയ സമയത്ത് നല്ല വേദന ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളിൻ്റെ ഒരു സന്തോഷം, ഭയങ്കര വേദനയെന്ന് അപ്പോഴേ വേദനയൊക്കെ അങ്ങ് പോയി. ഇഷ്ടപ്പോൾ കൊള്ളാമെന്ന് ഇഷ്ട ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുള്ള ആൾക്ക് ഇഷ്ടപ്പെട്ടു. അടുത്ത് അതുകൊണ്ടായിരിക്കും രണ്ടാ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും രണ്ടാമത്തെ കാത് കുത്തിയപ്പോൾ ഒരു ചെറിയ ഒരു വേദന ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. വലിയ കുഴപ്പമൊന്നും, അതുപോലെ രക്തം പൊടിയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നല്ല ഭംഗിയുണ്ട്, ഇട്ടത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് എന്താ പട്ടി ഷോയൊക്കെ കാണിച്ചു. അങ്ങനെ ഭയങ്കര രസമായിരുന്നു. എല്ലാവരും ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ, അപ്പോൾ ട്രെൻഡിനനുസരിച്ച് ഓക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കുക, കമൻറ്റ് കൊടുക്കുക. Okay, bye.